നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ വല്ലാത്തൊരു രാത്രിയാണ് കടന്നുപോയിരിക്കുന്നത്. പ്ലേ ഓഫ് രണ്ടാം പാദ മത്സരത്തിൻ്റെ ആദ്യ ദിവസത്തെ കളി കഴിയുമ്പോൾ വമ്പന്മാരിൽ ചിലർ പുറത്തായിരിക്കുന്നു, ചില വമ്പന്മാർ അവസാന നിമിഷം കയറിക്കൂടിയിരിക്കുന്നു. അങ്ങനെ മികച്ച പോരാട്ടത്തിൻ്റെ ദിവസമാണ് കടന്നുപോയിരിക്കുന്നത്. AC Milan vs Feyenoord പോരാട്ടം 1-1 സമനില, AC Milan പുറത്ത്. ആദ്യ പാദം 1-0 ഫെനൂർദ് വിജയിച്ചിരുന്നു ഹിമിനസിലൂടെ. അതായത് ഫെനൂർദിൽ നിന്ന് കൂടുമാറിയെത്തി ദിവസങ്ങൾക്കകം ഹിമിനസ് ഫെനൂർദിനെതിരെ ഗോളടിക്കുന്നു. 40-ാമത്തെ സെക്കൻഡിലാണ് അദ്ദേഹത്തിൻ്റെ ഗോൾ പിറക്കുന്നത്. AC Milan ഒപ്പം പിടിക്കുന്നു എന്നർത്ഥം. അതായത് ആദ്യ പാദത്തിലെ കടം വീട്ടി. എന്നാൽ അതുകൊണ്ടാവുമായിരുന്നില്ല. ഹെർണാണ്ടസിന് 51-ാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടുന്നു. 73-ാമത്തെ മിനിറ്റിൽ കഴൻസയിലൂടെ ഫെനൂർദ് കളി 1-1 സമനില, അഗ്രിഗേറ്റ് 2-1 എന്ന രൂപത്തിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒടുവിൽ AC മിലാനെ പുറത്താക്കി ഫെനൂർദ് ഇതാ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നിരിക്കുന്നു. അതേസമയം Benfica vs Monaco പോരാട്ടം കൊണ്ടും കൊടുത്തുമുള്ള പോരാട്ടമായിരുന്നു. 1-0 ആദ്യ പാദത്തിൽ ബെൻഫിക്ക വിജയിച്ചതാണ്. രണ്ടാം പാദം ബെൻഫിക്കയുടെ മൈതാനത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോളടിച്ചു കൂട്ടുകയായിരുന്നു. 3-3 സമനിലയിൽ കളി അവസാനിച്ചപ്പോൾ 4-3 അഗ്രിഗേറ്റ് വിജയിച്ചുകൊണ്ട് ബെൻഫിക്ക റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നു. ക്ലബ് ബ്രൂഗയോട് വീണ്ടും അറ്റലാന്റ തോറ്റിരിക്കുന്നു. ആദ്യ പാദം തോറ്റു, അതിന് സ്വന്തം മൈതാനത്ത് അറ്റ്ലാന്റ തിരിച്ചു കൊടുക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. വീണ്ടും 1-3 തോൽവി അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നു. അഡേമ ലോക്മാൻ ഒരു ഗോൾ അറ്റ്ലാന്റയ്ക്ക് വേണ്ടി അടിച്ചെങ്കിലും അഗ്രിഗേറ്റ് 2-5 തോറ്റു പുറത്തായിരിക്കുന്നു. സോ ഇറ്റാലിയൻ ലീഗിൽ നിന്ന് രണ്ട് വമ്പന്മാര്, ഇറ്റാലിയൻ ലീഗിൽ നിന്ന് AC മിലാനും അറ്റ്ലാന്റയും ഇതാ പുറത്തായിരിക്കുന്നു. ക്ലബ് ബ്രൂഗയുടെ കാര്യത്തിൽ നോക്കുക, 24-ാം സ്ഥാനവും കൊണ്ട് വല്ല വിധേനയും കയറിക്കൂടി വന്നതാണ് പ്ലേ ഓഫ് കളിക്കാൻ. അവിടെ നിന്നാണ് കഴിഞ്ഞ തവണത്തെ യൂറോപ്പ ലീഗ് ചാമ്പ്യന്മാരെ തോൽപ്പിച്ചുകൊണ്ട് അവരിപ്പോൾ റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നിരിക്കുന്നത്. Bayern Munich vs Celtic പോരാട്ടം. സെൽറ്റിക് ആദ്യ പാദത്തിൽ തോറ്റ ടീമാണ്. പക്ഷേ രണ്ടാം പാദത്തിൽ അവർ 63-ാമത്തെ മിനിറ്റിൽ കുനിലൂടെ ഗോളടിച്ചുകൊണ്ട് ഒപ്പം പിടിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ കളി മുന്നോട്ട് പോകവെ അവസാന ഘട്ടത്തിൽ അൽഫോൻസോ ഡേവീസ് നേടിയ ഗോളാണ് ബയൺ മ്യൂണിക്കിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്, റൗണ്ട് ഓഫ് 16ലേക്ക് എത്തിച്ചത്. ബാക്കി പോരാട്ടങ്ങൾ ഇന്നാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:15 ഡോർട്ട്മുണ്ട് വേഴ്സസ് സ്പോർട്ടിംഗ് പോരാട്ടം. രാത്രി 1:30 നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന Real Madrid versus Manchester City കളിയുണ്ട്. കൂടാതെ PSG vs Brest, PSV versus Juventus പോരാട്ടങ്ങൾ ഇന്ന് നടക്കുന്നതോടുകൂടി പ്ലേ ഓഫ് മത്സരങ്ങൾ അവസാനിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.